ഭൂമി, ജീവജാലങ്ങൾ. അടുത്ത കാലം വരെ മനുഷ്യൻ പ്രപഞ്ചവ്യാപ്തിയെക്കുറിച്ച് ചിന്തിച്ച് എത്തും പിടിയും കിട്ടാതെ അനന്തം, അജ്ഞാതം, അവർണ്ണനീയം, അനാദി എന്നൊക്കെ വിശേഷിപ്പിച്ച് നിസ്സഹായത പ്രകടമാക്കിയിരുന്നു.
അനന്തം, അജ്ഞാതം, അവർണ്ണനീയം, അനാദി.
പ്രപഞ്ചം എന്ന തന്നെ ഉൾക്കൊള്ളുന്ന ആ സമ്പൂർണമായ നിലനിൽപ്പിന്റെ വ്യാപ്തിയെക്കുറിച്ചുള്ള അജ്ഞത ഇന്നത്തെ മുതിർന്നവരുടെ ജീവിതാരംഭകാലത്ത് പോലും നിലനിന്നിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രപഞ്ചം എന്നെങ്കിലും ഉത്ഭവിച്ചതാണെന്നോ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നുവെന്നോ പര്യവസാനം സംഭവിക്കുന്ന പ്രവർത്തനമാണെന്നോ വിശ്വസിക്കാൻ പോലും പോയ കാലത്തിന്റെ ഭാവനാസമ്പന്നതയ്ക്ക് വേണ്ടവണ്ണം സാധിച്ചിരുന്നില്ല. അത്രമേൽ വലിയ അമ്പരപ്പാണ് ശാസ്ത്രത്തിന്റെ മുന്നേറ്റത്തിന് മുമ്പ് ദൃശ്യപ്രപഞ്ചം എന്ന യാഥാർത്ഥ്യം മനുഷ്യ മനസ്സുകളിൽ നിറച്ചിരുന്നത്.
ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. നിരവധിയായ ജീവജാലങ്ങളെ സൃഷ്ടിച്ചതിൽ ഏറ്റവും അവസാനത്തെ സൃഷ്ടിയാണ് മനുഷ്യൻ. 6 ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം പൂർത്തിയാക്കി ഏഴാം നാൾ ദൈവം വിശ്രമിച്ചു.
പ്രപഞ്ചം അതിവിശാലമാണെങ്കിലും പകൽ മുഴുവൻ കത്തിജ്വലിക്കുന്ന സൂര്യനെയും രാത്രികളിലെ കറുത്ത ആകാശത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും കളിക്കുന്ന ചന്ദ്രനെയും വാരി വിതറപ്പെട്ട നക്ഷത്ര നിരവധികളുടെ സഞ്ചാരപഥങ്ങളെയും കണ്ടു പരിചയിച്ചതിൽ നിന്ന് സാധ്യമാക്കിയ സമയഗണനയുമായി പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവുകൾ കാൽപ്പനികമായും ദൈവസങ്കല്പമായും ഒക്കെ മനുഷ്യ മനസ്സുകളിൽ കുടിയേറി ശക്തമായി നിലകൊണ്ടു.
മനുഷ്യന്റെ 365 ദിവസം ദേവന്റെ ഒരു ദിവസം. മനുഷ്യന്റെ 365 വർഷം ദേവന്റെ ഒരു വർഷം. 1200 ദേവവർഷങ്ങൾ ദ്വാപരയുഗം. ഒരു കൽപ്പം ബ്രഹ്മാവിന്റെ ഒരു ദിവസം.
വ്യാപ്തം പരിഗണിച്ചാൽ പ്രപഞ്ചത്തിൽ തന്നെ പരിഗണനാർഹം എന്ന് പറയാൻ യാതൊന്നുമില്ലാത്ത ഭൂമി പോലും പോയ കാലത്തിന് അപാര വിശാലത ആയിരുന്നുവല്ലോ.
മനുഷ്യ ശരീരത്തിൽ ഉദ്ദേശം 37 ട്രില്യൺ കോശങ്ങളുണ്ട്. അതിൽ ഒരു കോശത്തിന് കിട്ടാവുന്ന പരിഗണനയെ പ്രപഞ്ചവ്യാപ്തിയിൽ ഭൂമിക്കും കിട്ടാൻ ഉണ്ടാവുന്നുള്ളൂ.
പ്രപഞ്ചത്തിനുള്ളിൽ ഭൂമി എന്ന വ്യാപ്തം ഒരു മനുഷ്യ ശരീരത്തിലെ ട്രില്യൺ കണക്കായ കോശങ്ങളിൽ ഒന്ന് എന്ന അതിനിസ്സാരമായ നിലനിൽപ്പും പരിഗണനയും മാത്രം അർഹിക്കുന്നുവെന്ന് ഇന്ന് നമുക്ക് താരതമ്യപ്പെടുത്തി സമാധാനിക്കാൻ ശ്രമിക്കാം. ഉരുണ്ടതാണെന്ന് സങ്കൽപ്പിക്കാൻ തന്നെ കഴിയാതെ ഭൂമി മനുഷ്യഭാവനയിൽ അനന്തവിശാലതയായി വ്യാപിച്ച് പരന്നു കിടന്നിരുന്നു. പാശ്ചാത്യനെന്നും പൗരസ്ത്യനെന്നും വ്യത്യാസമില്ലാതെ ഭൂമി എല്ലാവർക്കും പരന്നത് തന്നെ ആയിരുന്നു. പാശ്ചാത്യ ഭാവനയനുസരിച്ച് സർവശക്തനും കാരുണ്യവാനുമായ ദൈവം ജീവജാലങ്ങൾക്ക് ജന്മം കൊടുത്തു വളർത്തി പരിപാലിക്കുന്നതിനായി അനന്തമായി പരന്നു വ്യാപിച്ചിരുന്ന ജലത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നതാണ് ഭൂമി. ദൈവം ജലത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന ഭൂമിയും ജലം എന്ന പോലെ പരന്നതും അതിരുകളില്ലാത്തതും ആയിരുന്നു. ഒപ്പം ദൈവം എന്ന കാരണശക്തി 6 ദിവസം കൊണ്ട് പൂർത്തീകരിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആദ്യ ഘട്ടം എന്ന നിലയിൽ സാധ്യമാക്കിയതുമായിരുന്നു. പശ്ചിമേഷ്യൻ സംസ്കൃതിയുടെ ഭാവനകളിൽ ഭൂമി ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട് അനന്തവിശാലതയായി നിതാന്ത നിശ്ചലതയായി ജലത്തിന് മുകളിൽ നിലകൊണ്ടിരുന്നുവെങ്കിൽ ഭാരതീയ ഭാവനയുടെ അത്യുന്നതി കുറേക്കൂടി വിചിത്രവും രസകരവുമായി ചമയ്ക്കപ്പെട്ടു. പാശ്ചാത്യമെന്നോ പൗരസ്ത്യമെന്നോ വ്യത്യാസമില്ലാതെ ഭൂമി പ്രപഞ്ചത്തിന്റെ കേന്ദ്രസ്ഥാനമായി കരുതപ്പെടുന്നതിന് മാത്രം കഴിയുമായിരുന്ന ഭാവനകൾക്ക് സ്ഥിരതയോടെ ഉറച്ചു നിൽക്കുന്ന ഭൂമി എന്നത് എന്തുകൊണ്ടും അനിവാര്യമായിരുന്നു. ഉറച്ചു നിൽക്കാത്ത ഭൂമി അതിൻ്റെ സ്വാഭാവികതയോടെ തന്നെ താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുമെന്ന ലളിതമായ യുക്തിയിൽ നിന്നായിരിക്കാം അക്കാലത്തെ ഭാവനാവിലാസങ്ങൾ ഭൂമിയെ എവിടെയെങ്കിലും ഉറപ്പിച്ചു നിർത്തണമെന്ന് ആഗ്രഹിച്ചതെന്ന് വിചാരിക്കാം. ഉറച്ചു നിൽക്കുന്ന ഭൂമി എന്നത് അനിവാര്യത ആയതിനാൽ പ്രപഞ്ചത്തിന്റെ കേന്ദ്രമായ ഭൂമിയെ താങ്ങി നിർത്തുന്ന ഒരു ശക്തിവിശേഷത്തെക്കുറിച്ച് ചിന്തിക്കാൻ അതിൻ്റെ സ്വാഭാവികതയോടെ തന്നെ ഭാരതീയമെന്നോ പടിഞ്ഞാറൻ എന്നോ വ്യത്യാസമില്ലാതെ കാൽപ്പനിക ഭാവന തയ്യാറാവുകയും ചെയ്തു.
ഭാരതീയ പുരാണങ്ങളിൽ എന്നും നിർലോഭം വിലസിയിരുന്ന ഭാവനാവൈഭവം അനന്തവിശാലതയായി പരന്നുകിടക്കുന്ന ഭൂമിക്ക് ഉറച്ചു നിൽക്കാൻ അനിവാര്യമായ സംവിധാനം കണ്ടെത്തുക തന്നെ ചെയ്തു. ആരാലും വെല്ലുവിളിക്കാനാവാത്ത വിധം ഭൂമിയെ നിരന്തരമായി താങ്ങി നിർത്തുന്ന ജീവവൃന്ദത്തെ തന്നെ ഭാരതീയ ഭാവന സൃഷ്ടിച്ചെടുക്കുകയുണ്ടായി. ഭാവനാവിലാസത്തിന്റെ പരിസമാപ്തിയിൽ എങ്ങും വ്യാപിച്ച് പരന്നിരുന്ന ഭൂമി നിരന്തരമായി ഒരു ആമയുടെ മുകളിൽ താങ്ങി നിർത്തപ്പെടുന്നതായി സങ്കൽപ്പിക്കപ്പെടുകയും ചെയ്തു. ഏറ്റവും സ്വാധീനിക്കുന്ന വിചാരധാര അതാത് കാലത്തിന്റെ ഇതിഹാസവും പകരം വയ്ക്കാൻ മറ്റൊന്നില്ലാത്തതുകൊണ്ട് അതുതന്നെ ദൈവസങ്കല്പവും ആയി വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യുന്നതുകൊണ്ട് ഭൂമിയെ ആമ താങ്ങി നിർത്തുന്നു എന്ന ഭാവന ഭാരതീയമായ ദൈവവിശ്വാസത്തിൽ ഏറിയ പ്രാധാന്യത്തോടെ കയറിപ്പറ്റുകയും ചെയ്തു. പക്ഷേ വിചാരപരമായ പ്രശ്നം ഇവിടം കൊണ്ടും പരിഹരിക്കപ്പെടാനാവാതെ നിന്നത് നിമിത്തം ആമ ഭൂമിയെ താങ്ങുന്നുവെങ്കിലും ആമ എവിടെയാണ് നിലകൊള്ളുന്നത് എന്ന സ്വാഭാവികമായ പ്രശ്നവും ഉടലെടുക്കുക തന്നെ ചെയ്തു. വിചാരപരമായി സങ്കീർണമായ ഈ പ്രശ്നത്തിന് അനിവാര്യമായും വേണ്ടിയിരുന്ന പരിഹാരം എന്ന നിലയിൽ ഭൂമിയെ താങ്ങുന്ന ആമയ്ക്ക് കീഴിൽ മറ്റൊരു ആമ എന്ന നിലയിൽ ഭാവനയിൽ കാണാനാവുന്ന അത്രയെണ്ണം ആമകളുടെ സംയുക്തമായ പ്രവർത്തന ഫലമായി ഭൂമി നിതാന്ത നിശ്ചലതയായി പ്രപഞ്ച കേന്ദ്രമായി നിലകൊള്ളുന്നു എന്ന ഭാവനാപരമായ ആനന്ദത്തിൽ ഭാരതീയ ബോധം രമിച്ച് നിലകൊണ്ടു.
അനന്തത എന്ന സങ്കല്പം വിചാരപരമായ അതിർത്തികളിൽ നിന്ന് മനുഷ്യഭാവനയെ രക്ഷിച്ചു നിർത്തുന്നു.
ഭാരതീയ ഭാവനയനുസരിച്ച് ആമകൾ ഭൂമിയെ താങ്ങുന്നതിലൂടെ ഭൂമിക്ക് ഉറച്ചു നിൽക്കാനാവുന്ന സ്ഥിതിവിശേഷം സംജാതമാകുന്നുവെങ്കിലും പടിഞ്ഞാറൻ ഭാവനകളിലെ ഭൂമി വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന സ്ഥിതിയിലായിരുന്നു. വെള്ളത്തിൽ ഉയർന്നു നിൽക്കുന്നതിലൂടെ ഭൂമിയുടെ നില സുരക്ഷിതമായിരുന്നുവെങ്കിലും ഭൂമിയെ താങ്ങുന്ന വെള്ളം എവിടെയാണ് ഉറച്ചിരുന്നത് എന്നതിന് വ്യക്തത പോര എന്നതാണ് യാഥാർത്ഥ്യം.
പോയ കാലങ്ങളിൽ ലോകത്ത് മനുഷ്യഭാവന വികസിതമായി നിലകൊണ്ടിരുന്ന ഇടങ്ങളിൽ എല്ലായിടത്തും തന്നെ പ്രപഞ്ചത്തെ സംബന്ധിക്കുന്ന ചിന്തകൾ അവരുടെ ദൈവസങ്കല്പത്തിൻ്റെയും ഭാഗമായി സ്ഥാനം പിടിച്ചു. അഥവാ ദൈവസങ്കല്പത്തിന് ശക്തി പകരുന്നതിൻ്റെ അനിവാര്യതയായി തീർന്നു പ്രപഞ്ചസങ്കല്പം എന്നത്.